Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Golf Bazar, Karulai. Parag Running House, Karulai. Kids and Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
നിലമ്പൂരിലെത്തിയ വയനാട് മണ്ഡലം എംപി പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണം വൈകുന്നതുമായി ബന്ധപ്പെട്ട് Railway underpass action council നിവേദനം നൽകി.
2024 ഏപ്രിൽ 24-ാം തീയതി രാഹുൽ ഗാന്ധിൻ്റെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം, പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അടച്ചുപോയ റെയിൽവേ ക്രോസിന് ഇന്നേ വരെ പണി തീർന്നിട്ടില്ല. 2 വർഷത്തോളമായി ഇതുവരെ പണി തീരാതെ നിൽക്കുകയാണ്. 2 വർഷമായി ഇപ്പോൾ.
ഞങ്ങളിവിടെ 2 വർഷമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മെയിൻ പാതയാണ്, നമ്മളെ സംസ്ഥാന പാതയാണത്. അപ്പോൾ അത് നമുക്ക് എല്ലാവിധ എംഎൽഎ എംപിനും എല്ലാവരും നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ പ്രിയങ്ക ഗാന്ധി ഇവിടെ വരുമ്പോൾ, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ അതൊരു നിവേദനം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. ഓൾറെഡി നമുക്ക് സമാന്തരപാത മുനിസിപ്പാലിറ്റി നന്നാക്കി തരുന്നില്ല. നമുക്ക് ഡിപ്പോ വഴി വല്ലപ്പുഴ ചാടുന്ന ആ റോഡ് വളരെ മോശമാണ്. പിന്നെ ആകെയുള്ളൊരു പ്രതീക്ഷ രാമൻകുത്ത് അണ്ടർപാസ്സാണ്. അവിടെ എപ്പോഴും വണ്ടികൾ കുടുങ്ങിയിട്ട് ബ്ലോക്കാണ്. ഇന്നലെയും കൂടി ഒരു ആംബുലൻസ് പോയത് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മളെ ഡിപ്പോ പയ്യമ്പള്ളി വഴി പോയത്. അങ്ങനെ എല്ലാം കൊണ്ടും 2 വർഷമായിട്ട് 6 മാസം കൊണ്ട് തുറന്നു തരാമെന്ന് പറഞ്ഞാൽ അടച്ചിട്ട ഒരു മെയിൻ സംസ്ഥാന നിലമ്പൂർ പെരുമ്പിലാവ് പാതയാണ്.
ഏകദേശം 2 വർഷത്തോളമായിട്ട് അടച്ചിട്ട റെയിൽവേ പാതയുടെ ഈ ശോചനീയാവസ്ഥ എംപിയെ നേരിൽ കണ്ട് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു പാത അടച്ചിട്ടിട്ട് 2 വർഷമായി. പണി തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ മണ്ണ് മാന്തി 6 മാസം പണി തുടങ്ങാതെ ഞങ്ങൾ കാത്തുനിന്നു. ഇത് പണി തുടങ്ങിയിട്ട് ഇപ്പോൾ പണി നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത്. അത് സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടില്ല എന്നാണ് ഇതിൻ്റെ കോൺട്രാക്ടർമാരെ നമ്മൾ അറിയിച്ചിട്ടുള്ളത്. അതിന് ഒരു നിവേദനം കൊടുക്കുന്നതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ആയിരക്കണക്കിന് ആളുകളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ എംപിയും എംഎൽഎയും അതുപോലെ തന്നെ കേരള സർക്കാരും ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സംസ്ഥാനപാത 59-ലെയാണ് ഈ അണ്ടർപാസ് ഉണ്ടാക്കിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാരും റെയിൽവേ വകുപ്പും 50-50% എടുത്തിട്ടാണ് ഈ പണി തുടങ്ങിയിട്ടുള്ളത്. റെയിൽവേയുടെ ഭാഗത്തുനിന്ന് എല്ലാ ഫണ്ടും നൽകി കഴിഞ്ഞു. ഇപ്പോൾ ഇത് മറ്റ് പണി നടത്തുന്നതിന് വേണ്ടി ഈ കോൺട്രാക്ടർമാർക്ക് ആയ ബില്ലിൻ്റെ ക്യാഷ് പോലും കൊടുക്കാത്ത അവസ്ഥയാണുള്ളത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന റോഡ് പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയാണിത്. ഈ പാതയിൽ 2 വർഷത്തോളമായി ഇത് അടഞ്ഞു കിടക്കുകയാണ്. ജനങ്ങൾ വളരെ ദുരിതത്തിലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തുറന്നു കിട്ടാൻ വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾ എംപിയെ കാണാൻ വന്നതാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. ഇതിൻ്റെ സമാന്തര റോഡുകളൊന്നും യാത്രായോഗ്യമല്ല, മുനിസിപ്പാലിറ്റിയെ ബന്ധപ്പെട്ട് നടക്കുന്നില്ല, ആരും തിരിഞ്ഞു നോക്കാനാത്ത അവസ്ഥയാണ്. നാട്ടുകാർ വളരെ ബുദ്ധിമുട്ടിലാണ്.
Action council convener Ashraf Mundassery, secretary Moyinkutty, joint secretary Yusuf, coordinator Sameer എന്നിവർ സംസാരിച്ചു. KL 71 NEWS, Nilambur.